വാർത്തയിലേക്ക്. KSRTCയിൽ INTUC യൂണിയനുകളുടെ കൂട്ടായ്മയായ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ പണിമുടക്ക് തുടങ്ങി.
ശമ്പളം എവിടെ? ശമ്പളം എവിടെ? ശമ്പളം എവിടെ? ശമ്പളം എവിടെ? ശമ്പളം എവിടെ സർക്കാരേ? ശമ്പളം എവിടെ സർക്കാരേ? ശമ്പളം എവിടെ? പറയൂ സർക്കാരേ, പറയൂ പറയൂ സർക്കാരേ, പറയൂ പറയൂ സർക്കാരേ, പറയൂ പറയൂ സർക്കാരേ.
ശമ്പളം കൃത്യമായി ലഭിക്കാത്തതിനാലും നിഷേധിക്കപ്പെട്ട മറ്റു 12-ഓളം ആവശ്യങ്ങൾ മുൻനിർത്തിയുമാണ് ജീവനക്കാർ സംസ്ഥാന വ്യാപകമായി പണിമുടക്കുന്നത്. എല്ലാ മാസവും 5-ന് മുൻപ് നൽകുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇപ്പോഴും ശമ്പളം നൽകുന്നത് മാസം പകുതിയോടെയാണ്. ഇതാണ് ജീവനക്കാരെ സമരത്തിലേക്ക് നയിച്ചത്. ഡൈസ്നോൺ പ്രഖ്യാപിച്ച് പണിമുടക്ക് അട്ടിമറിക്കാനുള്ള നീക്കം വിലപ്പോവില്ലെന്നും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും TDF നേതാക്കൾ അറിയിച്ചു.
ഒന്നാമത് ശമ്പള ക്ലിപ്തത. കഴിഞ്ഞ 8.5 വർഷമായിട്ട് ഒരു മാസം പോലും ഒറ്റത്തവണയായിട്ട് ശമ്പളങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. ഘട്ടം ഘട്ടം ഘട്ട ഗഡുക്കളായി കിട്ടിയിട്ടുണ്ട്, സമയത്ത് കിട്ടിയിട്ടില്ല. 40 ദിവസം 50 ദിവസം വൈകിട്ടൊക്കെയാണ് ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം. അതുമാതിരി ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് വിളിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റൽ ഇതര റിക്കവറികൾ, ബാങ്ക് ലോണിന് സൊസൈറ്റികളിലേക്ക് റിക്കവറികൾ, അതുപോലെ NPS ജീവനക്കാർക്ക് NPS സർക്കാർ വിഹിതം അടയ്ക്കുന്നില്ല. മറ്റേ LIC, SLI, GIS അങ്ങനെയുള്ള പ്രീമിയങ്ങൾ ഒക്കെ യഥാസമയം അടയ്ക്കാതെ ദീർഘകാലം കുടിശ്ശിക വരുത്തിയിട്ട് SLI, GISലൊക്കെ നിരവധി ജീവനക്കാർ അപകടം മൂലമോ അല്ലെങ്കിൽ സ്വാഭാവിക മരണം സംഭവിച്ച അവരുടെ ആശ്രിതർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ LIC മിക്കവാറും പ്രീമിയം സമയം കഴിഞ്ഞിട്ട് തെറ്റി അടയ്ക്കാതെ ജീവനക്കാർക്ക് പ്രീമിയം ലഭിക്കാത്തൊരു സാഹചര്യം.
പാലക്കാട് ഡിപ്പോയിൽ 15-ഓളം സർവീസുകൾ പണിമുടക്കിന്റെ ഭാഗമായി ക്യാൻസൽ ചെയ്യേണ്ടി വന്നുവെന്നത് പണിമുടക്കിന്റെ വിജയമാണെന്നും നേതാക്കൾ അറിയിച്ചു. പണിമുടക്ക് സമരം പാലക്കാട് KSTW ജില്ലാ പ്രസിഡന്റ് ടി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. INTUCയുടെയും ഡ്രൈവേഴ്സ് യൂണിയന്റെയും നേതാക്കൾ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.